നിയന്ത്രണം വിട്ട ബൈക്ക് വൈദ്യുത പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. താഴേക്കാട് സ്വദേശി കൈതാരത്ത് വീട്ടിൽ ജോണിയുടെയും ചിന്നമ്മയുടെയും മകൻ 38 വയസ്സുള്ള ജിജോയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് അപകടം നടന്നത്. താഴേക്കാട് നിന്നും കുണ്ടൂപ്പാടത്തേക്ക് പോകുന്ന റോഡിൽ വെച്ചായിരുന്നു അപകടം. അലൂമിനിയം ഫാബ്രിക്കേറ്ററായ ജിജോ ജോലി സംബന്ധമായ ആവശ്യത്തിനു ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് അപകടം നടന്നത്. അഞ്ജലിയാണ് ഭാര്യ. കാതറിൻ, കെവിൻ എന്നിവർ മക്കളാണ്. സംസ്കാരം ചൊവ്വാഴ്ച വൈകിട്ട് 3:45-ന് താഴേക്കാട് പള്ളി സെമിത്തേരിയിൽ നടക്കും. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.